നമസ്കാരം. ഇന്നത്തെ തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. ഛത്രപതി ശിവാജിയുടെ പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ മാപ്പ് ചോദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മറാഠ വികാരത്തിന് മുറിവേറ്റതിൽ ഖേദിക്കുന്നുവെന്നും സംഭവത്തിൽ താൻ തലകുനിച്ച് മാപ്പ് ചോദിക്കുന്നുവെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ പാൽഘറിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ ഖേദപ്രകടനം. കോടതിയിൽ വ്യാജരേഖ ചമച്ച് RSSുകാരെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഹൈക്കോടതിയിലെ കേന്ദ്ര സർക്കാർ സ്റ്റാൻഡിംഗ് കൗൺസിലും അഭിഭാഷകനുമായ NV സാനുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തു. ചേർത്തല ബാറിലെ കേന്ദ്ര റോട്ടറി അഭിഭാഷകനായ ഇയാൾ സംഘപരിവാർ സംഘടന അഭിഭാഷക പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ശിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബത്തിന് ആശ്വാസമായി സഹകരണ വകുപ്പ്. അർജുന്റെ ഭാര്യ K കൃഷ്ണപ്രിയയ്ക്ക് വെങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ നിയമനം നൽകും. ഇത് സംബന്ധിച്ച ഉത്തരവ് സഹകരണ വകുപ്പ് പുറത്തിറക്കിയതായി മന്ത്രി VN Vasavan പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. വയനാട് ദുരന്തത്തിൽ സർക്കാർ സഹായം ആവശ്യപ്പെട്ട് കൂടുതൽ ആളുകൾ രംഗത്ത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാതിരുന്ന ദുരിതബാധിതർക്ക് സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ബന്ധുവീടുകളിലേക്ക് മാറിയവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഉരുൾപൊട്ടൽ മൂലം സർവവും നഷ്ടപ്പെട്ട് 10,000 രൂപയാണ് സർക്കാർ അടിയന്തര ധനസഹായമായി നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ കാഫീർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിലാണ് അധ്യാപകനും DYFI നേതാവുമായ റിബേഷ് രാമകൃഷ്ണനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം തുടങ്ങിയത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ S ഷാനവാസാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തോടന്നൂര് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കാണ് അന്വേഷണ ചുമതല. വ്യാജ പാസ്പോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന പോലീസുകാരൻ അറസ്റ്റിൽ. സസ്പെൻഷനിലായിരുന്ന തുമ്പ സ്റ്റേഷനിലെ പോലീസുകാരൻ അനസിനെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. പാസ്പോർട്ടിനായി വ്യാജരേഖകൾ ചമയ്ക്കാൻ കൂട്ടുനിന്നതിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രതീകാത്മകമായി ആനയെ നടയിരുത്തി. രാവിലെ ശീവേലിക്കു ശേഷമായിരുന്നു നടയിരുത്തൽ ചടങ്ങ്. ക്ഷേത്രം മേൽശാന്തി PS Madhusoodanan Namboothiri മുഖ്യ കാർമ്മികനായി. മൈസൂരു സ്വദേശി ഗോപാൽ എസ് പണ്ഡിറ്റാണ് ആനയെ നടയിരുത്തിയത്. ഇതിനായി 10 ലക്ഷം രൂപ ദേവസ്വത്തിലടച്ചു. ദേവസ്വം കൊമ്പന് ജൂനിയർ വിഷ്ണുവിനെയാണ് നടയിരുത്തിയത്.
7 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ക്ഷേത്രം പൂജാരിക്ക് 20 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും വിധിച്ചു. തിരുവല്ലം സ്വദേശി ഉണ്ണിക്കുട്ടൻ എന്ന ഉണ്ണികൃഷ്ണനെയാണ് തിരുവനന്തപുരം അതിവേഗ പ്രത്യേക കോടതി ശിക്ഷിച്ചത്. ജഡ്ജി R രേഖയാണ് കേസിൽ വാദം കേട്ടത്. പിഴത്തുക അടച്ചില്ലെങ്കിൽ 2 മാസം കൂടുതൽ തടവ് അനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും വിധിയിലുണ്ട്. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിനുള്ളിൽ പഞ്ഞി വെച്ച് തുന്നിക്കെട്ടിയെന്ന പരാതിയുമായി ആലപ്പുഴ സ്വദേശി. ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെയാണ് യുവതിയുടെ ഗുരുതര ആരോപണം. യുവതിയുടെ പരാതിയിൽ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെ പോലീസ് കേസെടുത്തു. ആലപ്പുഴ പെണ്ണൂക്കര സ്വദേശിയായ 28-കാരിക്കാണ് ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 52 വർഷം കഠിന തടവ്. അഴീക്കോട് മേനോൻ ബസാർ സ്വദേശി ബിനുവിനെ കൊടുങ്ങല്ലൂർ അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷിച്ചത്. തടവിനു പുറമെ പ്രതി 2.5 ലക്ഷം രൂപ പിഴ ഒടുക്കണം. 10 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ മിഠായി നൽകാമെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. കാലാവസ്ഥ ചതിച്ചതോടെയാണ് നാടൻ നേന്ത്രക്കായയ്ക്ക് വിപണിയിൽ വില വർദ്ധിച്ചു. ചില്ലറ വിപണിയിൽ നിന്ന് നേന്ത്രപ്പഴത്തിന്റെ വില കിലോയ്ക്ക് 75 രൂപ വരെ ഉയർന്നെങ്കിലും കർഷകർക്ക് വിൽക്കാൻ കുലകളില്ലാത്ത അവസ്ഥയാണ്. ഇതോടെ നമ്മുടെ നേന്ത്രവാഴ കർഷകർക്ക് ഈ ചിങ്ങമാസം വറുതിയുടെ കാലമായി. സംസ്ഥാന ജലപാതയായ ഈസ്റ്റ് വെസ്റ്റ് കനാലിന്റെ 235 കിലോമീറ്റർ ഭാഗം അടുത്ത മാർച്ചിന് മുമ്പ് കമ്മീഷൻ ചെയ്യും. തിരുവനന്തപുരത്ത് ആക്കുളം മുതൽ തൃശൂർ ചേറ്റുവ വരെയുള്ള ഭാഗം ഡിസംബറോടെ പണി തീർത്ത് തുറന്നുകൊടുക്കാമെന്നാണ് ഉൾനാടൻ ജലഗതാഗത വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്തെ കോവളം മുതൽ കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ വരെ 616 കിലോമീറ്ററാണ് ജലപാത. ശുദ്ധമായ കുടിവെള്ളം, ഫോൺ ചാർജിംഗ് സ്റ്റേഷനുകൾ, ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങളോടെ ഡെലിവറി ജീവനക്കാർക്ക് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കാൻ ആമസോൺ. കൂടുതൽ ജീവനക്കാരുള്ള ഉയർന്ന താപനില രേഖപ്പെടുത്തുന്ന നഗരങ്ങളിൽ പ്രൊജക്ട് ആശ്രയ എന്ന പേരിൽ പദ്ധതി ആദ്യം നടപ്പിലാക്കും. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങാകാൻ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ജീവനക്കാർ 1.41 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കായി മുസ്ലിം അംഗങ്ങൾക്ക് അനുവദിച്ച 2 മണിക്കൂർ ഇടവേള അവസാനിപ്പിച്ച് അസം നിയമസഭ. ഇനി മുതൽ വെള്ളിയാഴ്ചകളിൽ MLA-മാർക്ക് 2 മണിക്കൂർ ഇടവേള ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. കാറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുപോയ 4 കിലോ കഞ്ചാവുമായി രണ്ടുപേരെ എക്സൈസ് സംഘം പിടികൂടി. പാലോട് സ്വദേശി അനൂപ്, പനവൂർ സ്വദേശി രാജീവ് എന്നിവരെയാണ് നെടുമങ്ങാട് എക്സൈസ് സർക്കിൾ സംഘം പിടികൂടിയത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഇവർ സഞ്ചരിച്ച മഹീന്ദ്ര കാറിന്റെ രഹസ്യ അറയിൽ നിന്നാണ് 3.964 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. രാജീവ് നേരത്തെ അബ്കാരി കേസിലെ പ്രതിയാണ്. ഇവരെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കി. ഓർഡിനറി ബസ്സുകൾ മാസത്തിൽ ഒരിക്കൽ പൂർണ്ണമായും കഴുകിയാൽ മതിയെന്ന് KSRTC. മറ്റ് ദിവസങ്ങളിൽ ബ്രഷ് ഉപയോഗിച്ച് ഉൾവശം വൃത്തിയാക്കും. ഓർഡിനറി ബസ് കഴുകാനുള്ള പ്രതിഫലം ഉയർത്തിയിട്ടുണ്ട്. ബസ് കഴുകാൻ ആളെ കിട്ടാത്തതിനെ തുടർന്നാണ് പ്രതിഫലം കൂട്ടിയത്. ഓർഡിനറി ബസ് കഴുകാനുള്ള പ്രതിഫലം 70 രൂപയാക്കിയിട്ടുണ്ട്. നേരത്തെ 50 രൂപയാണ് നൽകിയിരുന്നത്. ബ്രഷ് ഉപയോഗിച്ച് തുടയ്ക്കാൻ 15 രൂപയാണ്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.